ഗുരുതരമായ ആരോപണങ്ങൾ പത്രസമ്മേളനം നടത്തി നാട്ടുകാരോട് പറയുന്നതിന് മുൻപ് എന്തുകൊണ്ട് എന്നോടും പാർട്ടിയോടും പറഞ്ഞില്ല എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. A D G P R S എസിന്റെ ടോപ്പ് നേതാക്കളുമായി പലതവണ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ വിവരം ആ കൂടിക്കാഴ്ചകൾ നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇന്റലിജൻസ് മുഖേന അറിയുന്ന ആളാണ് മുഖ്യമന്ത്രി. എന്നിട്ടും അയാൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ലാത്ത മുഖ്യമന്ത്രിക്ക് തന്നെ അയാളെക്കുറിച്ച് അൻവർ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? മാധ്യമങ്ങളിലൂടെ അടിക്കടി വിവരങ്ങൾ പുറത്തുവിട്ടതുകൊണ്ട് മാത്രമാണ് ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിലെത്തിയത്, അവ ചർച്ചയായത്. പോലീസുകാർ നടത്തുന്ന സ്വർണം പൊട്ടിക്കൽ പുറത്തറിഞ്ഞത്, അവരുടെ മരമുറി പുറത്തറിഞ്ഞത്, പൂരം കലക്കൽ പുറത്തെത്തിയത്, എല്ലാത്തിലുമുപരി പോലീസ് സംഘി ബന്ധവുമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വെളിപ്പെട്ടത്. ഒരു എസ് പിയെ നിന്ന നിലപ്പിൽ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു, കുറെ എണ്ണത്തിനെ സ്ഥലം മാറ്റേണ്ടി വന്നു, എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു, വിജിലൻസ് അന്വേഷണം നടത്തേണ്ടി വന്നു. അൻവർ പരാതികളൊന്നും പുറത്തു പറയാതെ പാർട്ടിക്കുള്ളിൽ പറഞ്ഞിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് നേരിട്ട് കൊടുത്തിരുന്നുവെങ്കിൽ ഇവിടെ ഒരു ചുക്കും നടക്കില്ലായിരുന്നു. അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അൻവർ ഈ കളികളൊക്കെ കളിച്ചത്. ആ കൂടിക്കാഴ്ചകൾ എന്തിനെന്ന ചോദ്യം ചോദിക്കാൻ പോലും നട്ടെല്ലില്ലാത്ത ഒരാൾ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കാൻ യോഗ്യനല്ല എന്ന് അൻവർ പറയുമ്പോൾ അയാളെ പിന്തുണയ്ക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മുന്നോട്ട് വരും. അതിൽ പാർട്ടി പ്രവർത്തകരും ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവരും പോസ്റ്റർ ഒട്ടിച്ചവരും കാണും. അതിൽ കലി പൂണ്ടിട്ട് കാര്യമില്ല. വിവാദമായ കേസുകളിൽ പോലും സംഘപരിവാരത്തിനും അതിന്റെ ക്രിമിനലുകൾക്കും സംരക്ഷണം നൽകുന്ന ഒരു പോലീസായി പിണറായിയുടെ പോലീസ് മാറിയെന്ന് മറ്റാരേക്കാളും ബോധ്യമുള്ളവർ ഇടതുപക്ഷ അനുഭാവികളും പ്രാദേശിക നേതാക്കളുമാണ്. പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും അകാരണമായി വേട്ടയാടപ്പെടുന്ന അവസ്ഥ അവർ ദിനേന കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. അത്തരമൊരു തിക്തബോധത്തിന് കൂടുതൽ കരുത്ത് പകരുന്ന തെളിവുകളും ഉദാഹരണങ്ങളുമാണ് അൻവർ മുന്നോട്ട് വെക്കുന്നത്. പാർട്ടി പ്രവർത്തകരുടെ ചങ്കിൽ തറയ്ക്കുന്ന ഉദാഹരണങ്ങളാണത്. കഴിഞ്ഞ ദിവസം അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതും അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാവുന്ന ഒന്നല്ല. ആരോപണ വിധേയരായ പോലീസുകാരോടല്ല അത് അന്വേഷിപ്പിക്കേണ്ടത്. അൻവർ ഉന്നയിച്ച എല്ലാ വിഷയങ്ങളിലും ഏറ്റവും കൂടുതൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന police officer A D G P ആണ്. അയാളെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിന്റെയും പോലീസിന്റെയും തലപ്പത്തിരുത്തി അയാളുടെ കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തി ഈ സർക്കാരും മുഖ്യമന്ത്രിയും എന്ത് കണ്ടെത്താനാണ് പോകുന്നത്?
ആരോപണം ഉന്നയിച്ച ആളെ തന്നെ പ്രതിയാക്കി മാറ്റി അറസ്റ്റ് ചെയ്യുക എന്ന എ ഡി ജി പിയും സൂപ്പർ മുഖ്യമന്ത്രിയായ പൊളിറ്റിക്കൽ സെക്രട്ടറിയും തീരുമാനിച്ചുറപ്പിച്ച ആ നാടകത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണങ്ങൾ നീങ്ങുന്നത് ആ വഴിക്ക് മാത്രമാണ് എന്ന് അൻവർ പറയുമ്പോൾ അയാളെ പരിഹസിക്കുകയോ കൂവി വിളിക്കുകയോ ചെയ്യാം. പക്ഷേ ആ യാഥാർത്ഥ്യത്തെ തമസ്കരിക്കാൻ കഴിയില്ല. ചെക്കോ ട്രാൻസ്ഫറോ ബാങ്ക് രേഖകളോ ഇല്ലാതെ റെഡി ക്യാഷ് ബേസിൽ ദശലക്ഷങ്ങളുടെ ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു പോലീസ് മേധാവി, സ്വർണ്ണക്കടത്ത്, കൊലപാതകം, രാഷ്ട്രീയ ശത്രുക്കളുടെ ഗൂഢാലോചനകൾ തുടങ്ങി ഒരു നൊട്ടോറിയസ് ക്രിമിനൽ പോലും നേരിടാത്ത ആരോപണങ്ങളുടെ പെരുമഴയിൽ നിൽക്കുന്ന അത്തരമൊരു പോലീസ് ഓഫീസറെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ച് സംരക്ഷിക്കുന്നത്. പാർട്ടി അനുഭാവികളും പ്രവർത്തകന്മാരും ഇതൊക്കെ കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ്. അവരുടെ ആശങ്കയും പ്രതിഷേധവുമാണ് അൻവറിന്റെ ജനകീയ അടിത്തറ. ആ ജനകീയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അൻവർ കളിക്കുന്നത്. അൻവറുമായി എൽ ഡി എഫിന് ഇനി ഒരു ബന്ധവുമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിട്ടുണ്ട്. പി വി അൻവറിനെതിരെ വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കടുപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തൃശൂർ പൂരത്തിലടക്കം അൻവർ എടുത്ത നിലപാടുകൾ ഇതിന് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. അൻവറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും ആഫ്രിക്കയിലെ ബിസിനസ്സും സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ഇടപാടുകളുമെല്ലാം കേരള പോലീസിലെ ചില കേന്ദ്രങ്ങളും പരിശോധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവർ ശേഖരിച്ച തെളിവുകൾ കൂട്ടി കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറുമെന്നാണ് സൂചന. അൻവറിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിനൊപ്പം മറ്റ് കേന്ദ്ര ഏജൻസികളും അൻവറിന് പിന്നിലെ ശക്തികളെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ്. ഇത് അൻവറിനെ കുടുക്കും. കേരള പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് അൻവറിന്റെ പിന്നാലെ തന്നെയുണ്ട്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി അൻവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം കടുപ്പിച്ചപ്പോഴാണ് അൻവറിനെതിരെ കേരള പോലീസിലെ ചിലരും പരിശോധനകൾ തുടങ്ങിയത്. തന്നെ ജയിലിലാക്കാനുള്ള ഗൂഢാലോചനയുണ്ട് എന്ന് അൻവറും കരുതുന്നു. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിൽ അൻവർ കുടുങ്ങിയാൽ അതിന്റെ പാപഭാരം കേരളത്തിലെ സി പി എം നേതാക്കൾക്കുണ്ടാകില്ല. അൻവറിനെതിരെ എല്ലാ ആരോപണവും പൊടിതട്ടി പരിശോധിക്കുകയാണ് കേരളത്തിലെ ചില കേന്ദ്രങ്ങൾ. അൻവറിന്റെ പോസ്റ്റുകളും വീഡിയോകളും എല്ലാം പരിശോധിക്കും. സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി കൊച്ചുകുട്ടിയുടെ വീഡിയോ പുറത്തുവിട്ടതും സർക്കാർ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. ഇതിൽ പരാതി കിട്ടിയാൽ ഉടൻ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാകും ശ്രമിക്കുക. കുട്ടികളുടെ മാതാപിതാക്കളെയും പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അൻവറിന് മുൻപിൽ കാര്യങ്ങൾ വിശദീകരിച്ചത് എന്നും പരിശോധിക്കും. എല്ലാ അർത്ഥത്തിലും അൻവറിനെ പൂട്ടാനാണ് തീരുമാനം. അൻവറിന് തെളിവുകൾ പലതും കിട്ടിയത് പോലീസുകാരിലൂടെയാണ് എന്നാണ് നിഗമനം. സി പി എമ്മിലെ എല്ലാ നേതാക്കളും അൻവറിനെതിരെ രംഗത്ത് വരും. ഇടഞ്ഞു നിൽക്കുന്ന ജി സുധാകരൻ പോലും അൻവറിനെ അനുകൂലിച്ചിട്ടില്ല എന്നത് സി പി എമ്മിന് ആശ്വാസമാണ്. മലപ്പുറത്തെ മുതിർന്ന നേതാവ് ടി കെ ഹംസയെ മുന്നിൽ നിർത്തി അൻവറിനെ സി പി എം പ്രതിരോധത്തിലാക്കും. ഇതിനൊപ്പം അൻവറിനെതിരായ നിയമ നടപടികളും സർക്കാർ കരുതലോടെ വീക്ഷിക്കും.
ചട്ടപ്രകാരത്തിൽ അധികം ഭൂമി കൈവശം വച്ച കേസിൽ ഇനി തുടർ നടപടിയുടെ സാധ്യതകളും സർക്കാർ പരിശോധിക്കും. കേന്ദ്ര ഏജൻസികൾ ഉടൻ അൻവറിനെ തേടി എത്തിയേക്കുമെന്നും സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നുണ്ട്. അൻവറുമായി ചേർന്ന് നിൽക്കുന്നുവെന്ന വിലയിരുത്തലിനെ ഇടതുപക്ഷത്തുള്ളവർക്കും സി പി എം വ്യക്തമായ സന്ദേശം നൽകി കഴിഞ്ഞു. ആരും അൻവറിനൊപ്പം പോകുന്നില്ല എന്ന് ഉറപ്പാക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. സംശയമുള്ളവരെല്ലാം പാർട്ടി നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.